കഴിഞ്ഞ ദിവസം സംവിധായകൻ കമലിന് പിറന്നാൾ ആശംസകൾ നേർന്ന നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ട്രോൾ മഴയാണ്. ആശംസകൾ നേർന്ന് ഷൈൻ പങ്കുവച്ച പോസ്റ്റ് നിമിഷ നേരത്തേക്കെങ്കിലും വായനക്കാരെ ഒന്ന് അമ്പരപ്പിച്ചു. അമ്പരപ്പിച്ചു എന്നല്ല, ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. കമലിന്റെ ചിത്രത്തിനൊപ്പം സ്നേഹപ്പൂക്കൾ എന്നെഴുതി റോസാപ്പൂക്കളുടെ ഇമോജിക്കൊപ്പമാണ് ഷൈൻ ജന്മദിനാശംസകൾ പങ്കുവച്ചത്. കൂടെ ഹാപ്പി ബർത്ത്ഡേ കമൽ സാർ എന്നും എഴുതിയിട്ടുണ്ട്. പെട്ടെന്ന് പോസ്റ്റ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയെന്ന് ആരാധകർ കുറിക്കുന്നു. ഓർമ്മപ്പൂക്കളെന്ന് തെറ്റി വായിച്ചുവെന്നാണ് മിക്ക ആരാധകരും പോസ്റ്റിന് കീഴിൽ കമന്റ് ചെയ്യുന്നത്. പോസ്റ്റ് കണ്ട് കമൽ പോലും അമ്പരന്ന് കാണുമെന്നും ചിലർ കുറിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറയെ ട്രോളുകളാണ് ഷൈനിന്റെ ഈ ഒരു പോസ്റ്റിന് ലഭിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം സംവിധായകൻ കമലിന്റെ അറുപത്തി എട്ടാം പിറന്നാളാണ് കഴിഞ്ഞത്. സിനിമാ മേഖലയിലെ പ്രമുഖർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നിരുന്നു. കമലിന്റെ അസിസ്റ്റന്റ് ആയിട്ടാണ് ഷൈൻ ടോം സിനിമയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഷൈൻ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന് പിറന്നാൾ ആശംസിച്ച് ഇങ്ങനെയൊരു പോസ്റ്റും പങ്കിട്ടത്.